ഒന്ന് കണ്ടോട്ടെ.
ഓക്കെ, അപ്പോ
പെട്ടെന്നുള്ള പുറത്താക്കൽ ചേട്ടൻ പ്രതീക്ഷിച്ചിരുന്നു?
കാര്യം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
എനിക്ക് നിന്നെ പറ്റി ഭയങ്കര പ്രതീക്ഷകളായി.
ഞാന് പെട്ടെന്നുള്ള പുറത്താക്കൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഞാനൊരു നല്ല ഗെയിമറായിരുന്നു എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
എങ്കിലും ബുദ്ധിയും വിവരം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കിടന്ന് വിലച്ചു കൂടായിരുന്നോ മനുഷ്യ?
സംഭവിച്ചത് അത് എനിക്ക് വീട്ടിൽ നിന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം. അത് എങ്ങനെയാണ് സംഭവിച്ചത് നമുക്ക് അറിയുന്നില്ല. അതായത്
എന്തൊരു കൃത്യനിഷ്ഠത, കൃത്യസമയത്ത് പോകുന്നു, കൃത്യസമയത്ത് വരുന്നു.
അത് എങ്ങനെയാണ് സംഭവിച്ചത് നമുക്ക് അറിയുന്നില്ല.
നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
അങ്ങനെ ജയിക്കാൻ വേണ്ടി പോയവനാണ് ഞാൻ. ആറാം തമ്പുരാനാവാൻ വേണ്ടി പോയവനാണ് ഞാൻ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ആ ഞാനാണ് ഒന്നാം തമ്പുരാനായിട്ട് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിക്കണം.
പ്രസ്ഥാനങ്ങൾ തെറ്റിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
പ്രസ്ഥാനങ്ങൾ ഞാൻ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അതൊക്കെ നമ്മൾ പിന്നെ എനിക്ക് അല്ല ഞാൻ
വേറെ വല്ലതും ഉണ്ടോ ചോദിക്കാൻ? Okay, bye.